പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്നാണ് വിവരം. ഇപ്പോൾ Thiruvithamkoor Devaswom board president P S Prashanth പമ്പയിൽ നിന്നും AV ജയശങ്കറിനൊപ്പം ചേരുകയാണ്. ജയശങ്കർ, പറയൂ, പ്രസിഡന്റ് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് ഇപ്പോൾ?
Good morning SK. നാളെയാണ് ആഗോള അയ്യപ്പ സംഗമം. അതിന്റെ ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡിഫറിനോടൊപ്പം ചേരുകയാണ്. ഒരുക്കങ്ങളൊക്കെ എവിടെ എത്തി?
ഒരുക്കങ്ങളെല്ലാം നന്നായി നടന്നു പോകുന്നു. നാളെ രാവിലെ 6:30 മണിയോടുകൂടി തന്നെ ഭക്തർ ഇവിടേക്ക് എത്തിച്ചേരും. 9:30 മണിയോടുകൂടി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഉദ്ഘാടന സമ്മേളനം നടക്കും. അതിനുശേഷം 3 സെഷനുകളിലായിട്ടാണ് അയ്യപ്പ സംഗമം അരങ്ങേറുന്നത്. ഒന്നാമത്തെ വേദിയിൽ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും. ആ ചർച്ച ഉദ്ഘാടനം ചെയ്യുന്നതും പഴയ മാസ്റ്റർ പ്ലാനിൻ്റെ ചെയർമാൻ കൂടിയായ ജയകുമാർ IAS ആണ്. രണ്ടാമത്തെ സെക്ഷനിൽ ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അത് പഴയ DGP Jacob Punnoose സാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ DGP Sreejith ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റു സാങ്കേതിക രംഗത്ത്.
ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ മന്ത്രിമാർ മാത്രം വരുമെന്നാണ് നിലവിൽ അറിയുന്നത്. അപ്പോൾ മറ്റ് VIP-കളൊന്നും ഇല്ലേ? അങ്ങനെ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ?
ഞങ്ങൾ പ്രതിസന്ധിയുടെ ഒരു വിഷയമില്ല. തമിഴ്നാട്ടിൽ നിന്ന് മന്ത്രിമാർ വരുന്നുണ്ട്. കർണാടകത്തിൽ നിന്നൊരു മന്ത്രി വരുമെന്ന് പറഞ്ഞിരുന്നു. ഡൽഹി ലഫ്റ്റനൻറ്റ് ഗവർണർ വരുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇവരെല്ലാം ഇപ്പോൾ വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണുള്ളത്. പക്ഷേ ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നത് ആഗോളതലത്തിൽ ഉള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധി അയ്യപ്പ ഭക്തരുടെ ഒപ്പീനിയനും അതുപോലെ തന്നെ അഭിപ്രായവും തേടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിവിടെ സംജാതമാകും, അത് സംശയമൊന്നുമില്ല. അതിൽ പിന്നെ ഏതാണ്ട് 15-16ഓളം രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇതായി ഉറപ്പായിട്ടും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് south Indian state, south ഇന്ത്യയിൽ നിന്നാണല്ലോ കൂടുതൽ അയ്യപ്പ ഭക്തർ ശബരിമലയിലേക്ക് എത്തുന്നത്. അവരുടെ പ്രതിനിധികളും ഉണ്ടാവും. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഏതാണ്ട് 1000 പേർ പങ്കെടുക്കുന്നുണ്ട്. കർണാടകത്തിലും ആന്ധ്രയിലും തെലങ്കാനയിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ അയ്യപ്പ ഭക്തർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ആശയക്കുഴപ്പമൊന്നുമില്ല. അവരുടെ അഭിപ്രായം തേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം.
ചേട്ടാ, ഇന്നും നാളെയും വെർച്വൽ ക്യൂ നിയന്ത്രണമുണ്ടെന്ന് പറയപ്പെടുന്ന സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറ്റാത്തൊരു പ്രതിസന്ധി ഭക്തരെ സംബന്ധിച്ചുണ്ട്. ആ വിഷയത്തിലൊരു പരിഹാരം ഉണ്ടാവുമോ? വരുന്ന എല്ലാവർക്കും ദർശന സൗകര്യം ഉണ്ടാവും, ഒരുക്കാൻ സാധിക്കും? എന്താണ് അതിൽ?
ബഹുമാന്യമായ ഹൈക്കോടതി ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് സാധാരണ ഗതിയിൽ വരുന്ന ഭക്തർക്ക് ഒരു തടസ്സം ഉണ്ടാകരുതെന്നുള്ളതാണ്. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകും.
വരുന്ന ഭക്തർക്ക് ഒരു പ്രതിസന്ധി ഇല്ലാണ്ട് ദർശനം നടത്താൻ സാധിക്കും?
ഉറപ്പായിട്ടും അതിന് വെർച്വൽ ക്യൂവിലായാലും മറ്റ് ദർശനത്തിലായാലും ഒരു തടസ്സവും
നിലവിൽ ബ്ലോക്ക് കാണുന്നുണ്ട്, അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവും.
ഉറപ്പായിട്ടും. അത് എന്താണ് ആ ബ്ലോക്ക് കാണുന്നത് എനിക്കറിയില്ല.
നിന്ന് Thiruvithamkoor Devaswom board president PS Prashanth സംസാരിക്കുകയായിരുന്നു.
വളരെ പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കും.
ഞങ്ങളുടെ പ്രതിനിധി AV ജയശങ്കറാണ് അദ്ദേഹവുമായി സംസാരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.